അംബാനിയുടെ പ്രീ മാരേജ് ചെയ്ത രണ്ട് തായ് ഷെഫ്മാര് നമ്മുടെ കണ്ണൂർ ഒരു കല്യാണം ചെയ്തിരുന്നു. ലൈവ് പാഡ് തായ് നൂഡിൽസും മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള മാംഗോ സ്റ്റിക്കി റൈസും വേൾഡിലെ ടോപ്പ് 50-ലുള്ള വാട്ടർ ചെസ്നട്ട് കൊണ്ടുള്ള ഡെസേർട്ടും സുഷി അടക്കം ഒരു വൈഡ് പാൻ ഏഷ്യൻ മെനു ആണ് Plaza Catering ഇതിനായി ഒരുക്കിയിരുന്നത്. അപ്പോൾ എന്താണ് Plaza കേറ്ററിങ്ങിനെ ബാക്കിയുള്ളവരിൽ വ്യത്യസ്തമാക്കുന്നത്?
ഒന്ന് പ്ലാസയുടെ ഒരു ക്വാളിറ്റി, പിന്നെ പ്ലാസ ചെയ്യുന്ന ഒരു ഡിഫറെൻറ്റ് ഫീല്. നമ്മൾ ഓരോ ഫങ്ഷനും നമ്മൾ ഓരോ വ്യത്യസ്തമായ രീതികളിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ പ്ലാസയുടെ. പിന്നെ നമുക്ക് നമ്മുടെ ഒരു വളരെ കാലത്തെ പിന്നെ ഗസ്റ്റിന് വേണ്ടത് എന്താണോ അതനുസരിച്ച് നമ്മൾ മെനു സെറ്റ് ചെയ്ത് കൊടുക്കും അവർക്ക് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇന്ന് ഇവിടെ വന്ന നമ്മൾ വരാൻ കാരണം ഇവിടെ ഒരു ഗസ്റ്റ് നമ്മൾ വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡിൻ്റെ ഒരു ഫംഗ്ഷനായിരുന്നു. ഗസ്റ്റ് പറഞ്ഞു ഞങ്ങൾക്ക് ഒതനിക്കായിട്ടുള്ള തായ് വേണം, അത് നിങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഒരു എൻഗേജ്മെൻറ്റ് നമ്മൾ ഇതുപോലെ തന്നെ സൂഷി കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞപ്പം അത് നമ്മൾ തായ്ലാൻഡിൽ നിന്ന് തന്നെ നമ്മൾ ഷെഫ്മാരെ കൊണ്ടുവന്നു. അത് ഒരാഗ്രഹം നമ്മൾ നിറവേറ്റി കൊടുത്തു. പ്ലാസ നമ്മൾ ഒരു 23 വർഷം മുമ്പ് ഞാനായിട്ട് തുടങ്ങിയതാണ്. ഉമ്മയുടെ കല്യാണം ചെയ്തിട്ട് മോളുടെ കല്യാണം ചെയ്യാനും എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷം മക്കളൊക്കെ വലുതായപ്പം അവരും ഇതൊരു പാഷനായി കൊണ്ടു നടക്കുന്നത്. അപ്പം എൻ്റെ മൂത്തൊരാളുണ്ട് ഇമ്രാൻ, പിന്നെ ഇവൻ്റെ പേര് ഇർസാൻ. അവർ രണ്ടുപേരും എൻ്റെ ഒപ്പം ലെഫ്റ്റ് ആൻഡ് റൈറ്റാണ്. അപ്പോൾ എനിക്കും തോന്നി ഇതൊന്നും കൂടി ഇങ്ങനെ അവരെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ അവരൊപ്പം നിൽക്കണം. അവരും ഇതൊരു പാഷനായി കൊണ്ടു നടക്കുകയാണ്.
തായ് മോക്ടെയിൽസും ചിക്കൻ സാത്തയും ബട്ടർ ഗാർലിക് പ്രോൺസ് അടക്കമുള്ള സ്റ്റാർട്ടേഴ്സും സൂപ്പിലാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ടോമിയമും ടോംകിയൊക്കെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നേക്കാൾ രുചിയുണ്ടായിരുന്നു. സാലഡ് ബാറിലാണെങ്കിൽ സാമൺ കൊണ്ടുള്ളതടക്കം ഒരുപാട് വെറൈറ്റി ഒതൻറ്റിക് സാലഡ്സ് ഉണ്ടായിരുന്നു.
Hi สวัสดีครับ
It's very hard to pronounce your name. I don't know how to pronounce that.
You can call me Chang, Chef Chang.
Chef Chang, where are you from?
Yeah. I'm from Thailand, the north of Thai.
Okay. And what about you, Chef?
My name is Satit from Bangkok, Thailand.
Chef, and your food was amazing.
Yes.
Thank you for serving
Thank you.
Welcome.
here.
Yeah, thank you so much.
Thank you very much.
25 വർഷത്തോളമായി കേറ്ററിങ്ങിലുള്ള എക്സ്പീരിയൻസും ഓരോ ക്യുസീനും ചെയ്യാൻ അതിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഷെഫ്മാരെ കൊണ്ടുവന്ന് ഭക്ഷണം ഒരുക്കുന്നതുമാണ് Plaza കേറ്ററിങ്ങിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
Hello.
Hey.
Hello, sir.
I'm Irzan.
Irzan, nice to meet you.
I'm the director of the Plaza Catering.
Yes.
So may I know how is the experience with us?
Well, let me say, the service was one of the best services I've ever had.
Special. Absolutely.
Really. Everyone is so polite, so kind, and if I want something, it's already there being offered to me. So it's absolutely amazing.
Hey, the food is the most flavoursome I've had in a very long time. I've come a long way for this wedding. I've come from London, many, many miles away. And the food is very, very special. It's amazing. The drink, the food is just an experience.
Thank you, sir. Thank you. Thank you.
Feedback അറിയിക്കണം. Bye from Food Hunter Sabu.